10-70ഓളം പിശാചുക്കളെ വകഞ്ഞു മാറ്റണം എന്നാണ്. അവരൊക്കെ തട്ടി മാറ്റിയാലേ ഒരു സ്വതക്ക കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെ ഞാൻ എൻ്റെ കുട്ടികൾ അവരുടെ സുഖം, ഇതല്ല അതപ്പുറത്തേക്ക് ഈ സമൂഹത്തിൽ പാവപ്പെട്ടവർ എനിക്ക് വിഷയമല്ല, വാപ്പിമ്മയും പറഞ്ഞു കൊടുക്കണം, എന്നാ കൊടുക്കുക. ഇതല്ല സത്യവിശ്വാസം ചെയ്യേണ്ടത്. കണ്ടറിഞ്ഞ് ചെയ്യലാണ്, കണ്ടറിഞ്ഞ് ചെയ്യലാണ് സത്യവിശ്വാസം. പിശുക്ക് വരരുത് എന്നാണ്. ഏത് നന്മ നമ്മൾ കൊടുക്കുക, ഓൻ കൊടുക്കട്ടെ, മറ്റോൾ കൊടുക്കട്ടെ, കാര്യം നടന്നാ പോരെ, അങ്ങനെയല്ല. ഞാൻ കൊടുത്താൽ എനിക്ക് അള്ളാഹു കൂലി തരും. ഷുഹ്ഉൻ മുത്തബ. അങ്ങനെ മനുഷ്യൻ പിശുക്ക് കാണിക്കുന്നത് മുഹ്ലികാത്തുൻ, നശിപ്പിക്കുന്നവയാണ്, നാശം വരും. എങ്ങനെയൊക്കെ നാശം എന്നറിയോ? നല്ല സുഹൃബന്ധങ്ങൾ ഉണ്ടാവില്ല പിശുക്കന്മാർക്ക്. ഉണ്ടാവോ? പിശുക്കന്മാരെ വേറെ തിരിച്ചറിയാൻ പറ്റും. ആൾക്കാരെ പറഞ്ഞു പിശുക്കനാണ്, നല്ല സുഹൃബന്ധം കിട്ടും, ഓന്റെ കൂടെ ആ ഒരു യാത്ര പോലെ, പിന്നെ ഓന്റെ ചെലവൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും, അങ്ങനെ പറയും. പിശുക്ക് പാടില്ലെന്നാണ്. മുഹ്ലികാത്തുൻ, ജീവിതം നശിപ്പിച്ചു കളയും. വയഅജാബുൽ മർഇ ബിനഫ്സിഹി, ഒരു മനുഷ്യൻ സ്വയം അഭിമാനം കൊള്ളുന്നത്. ഒരാൾ സ്വയം പൊക്ക, അതെന്തോ ഒരു SP എന്നൊക്കെ ആരോ പറഞ്ഞു, ശരി ഞങ്ങൾക്ക് ഉള്ളത് തന്നെയാണ്. ഒരാളെ പറ്റി SP എന്ന് പറഞ്ഞാൽ സ്വയം പൊക്കുന്ന ആളാണ്, അങ്ങനെ ഉണ്ടോ? അങ്ങനെ രണ്ടു ആളല്ല SP ആട്ടോ എന്ന് പറഞ്ഞു. ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, ഒരു മനുഷ്യൻ സ്വയം പൊങ്ങ, അത് വളരെ താണൊരു സ്വഭാവമാണെന്നാ, വളരെ താഴ്ന്നൊരു സ്വഭാവമാണത്. ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. നമ്മൾ എന്തിനാ പൊങ്ങുന്നത്? അള്ളാഹുവാണ് പൊക്കിത്തരുന്നവൻ, നമ്മൾ പൊങ്ങാൻ പാടില്ല. ഇഅജാബുൽ മർഇ ബിനഫ്സി, ഷോ ഓഫ്. നമ്മുടെ സെൽഫി ഫോട്ടോ ഒക്കെ അതാണ്. ഇഅജാബുൽ മർഇ ബിനഫ്സി, സ്വയം എടുത്ത് പബ്ലിഷ് ചെയ്യാണ്, സ്വയം എടുത്തിട്ട് വിടുക. ഇത് ഇഅജാബാണ്. ഒരു മനുഷ്യൻ സ്വയം അഭിമാനം കൊള്ളാണ്. സ്വന്തത്തെ പറ്റി ഇഷ്ടപ്പെടുമ്പോഴല്ലേ ഇത് ചെയ്യുക, സ്വയം എടുക്കുകയാണ്, മറ്റുള്ളവർ എടുത്തു പോവുക. ഇതിവിടെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയേണ്ടത്, അതൊരു ഡിസ്ക്ലൈമർ എന്നൊക്കെ പറയില്ല, ഒരു ഇമെയിൽ വരുമ്പോൾ അടിയിൽ ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞ സംഭവം വരാറില്ലേ? അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ് ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി. അത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പോ ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്നും എൻ്റെ ഒരു അപേക്ഷയാണ്. നല്ല ഒരുപാട് മനുഷ്യന്മാരുള്ള കൂട്ടത്തിൽ ഫ്രോഡുകളും കൂട്ടത്തിലുണ്ടാവും. എത്രയോ ആളുകൾ ഉസ്താദന്മാരടുത്ത് വന്ന് ഫോട്ടോ എടുക്കും, കൂടെ നിന്നിട്ട് സെൽഫി അടിക്കും. ഇവൻ പിടികിട്ടാ പുള്ളിയും ക്രിമിനലും ആയിരിക്കും, നമുക്കറിയാൻ പറ്റില്ല ആരെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത്. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും, അവന്റെ വാട്സപ്പ് പ്രൊഫൈൽ പിക്ചർ ഇതാ ഇന്നാലിന്നാളുടെ കൂടെ, ഇവൻ ആന കള്ളനായിരിക്കും. അങ്ങനത്തെ ചില വളവന്മാർ ഒരുപാട് ആളുകളുണ്ട്. പാണക്കാട് കുടുംബത്തിലെ സയ്യിദന്മാർ, അവരുടെ പേരിൽ വാട്സപ്പ് അക്കൗണ്ടുകൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിൽ മഹാന്മാരെ സയ്യിദന്മാർ, ആലിമീങ്ങൾ, ഖാദിമാർ പോലെയുള്ള വലിയ വലിയ ആളുകൾ അവരുടെയൊക്കെ പേരുപയോഗിച്ച് അവരുടെ കൂടെ നിൽക്കുന്ന സെൽഫി പിക്ചർ എടുത്തിട്ട് അവര് അടിച്ചു വിടുകയാണ്. ഇത്ര ബന്ധമുണ്ട്, എന്റെ വളരെ അടുത്ത ആളാണ്. അപ്പൊ ആൾ പടച്ച റബ്ബേ, ഇവൻ ഇത്ര ഹാൻഡ് ഉണ്ടോ?
വലിയ വലിയ മന്ത്രിമാർ, പാണക്കാട് തങ്ങള്, അതുപോലെയുള്ള വലിയ വലിയ മഹാന്മാരൊക്കെ ഏതെങ്കിലും ഒരു സദ്യക്കോ കല്യാണത്തിനോ വന്നാൽ അവിടെ പോയിട്ട് അടുത്ത് പോയിരിക്കുക, ഒരുത്തനെ ഏൽപ്പിക്കുക ഫോട്ടോ എടുക്കാൻ. എന്നിട്ടൊരു തോണ്ട് തോണ്ടും മനുഷ്യൻ തിരിഞ്ഞു നോക്കൂലേ, അപ്പൊ ക്ലിക്കടിക്കും. അപ്പൊ കാണും, പടച്ച റബ്ബേ, കാര്യമായൊരു ചർച്ചയാണ് രണ്ടാളും നടക്കണത്, ഇത്ര അടുത്ത ബന്ധമുണ്ടോ? അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന മനുഷ്യന്മാരുണ്ട്, ശ്രദ്ധിച്ചേക്കണമേ, നല്ല കരുതലോടെ നിൽക്കുക. അവരുടെ പേര് പറഞ്ഞ് പൈസ തട്ടും. പിന്നെ ഉസ്താദിന് എന്തോ കാര്യമായ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളോട് പറയാൻ മടിയായിട്ടാ ഉസ്താദ് ഒരു 10,000 തരാൻ പറഞ്ഞേക്കണ. പൊന്നാര മുഅ്മിനീങ്ങളെ, എന്നെ പറ്റിയുള്ളതാണെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ ആരെയും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി പൈസ വാങ്ങിക്കുക, എൻ്റെ പേര് പറഞ്ഞ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോളൂ, നുണയാണ്. ഉസ്താദിൻ്റെ അടുത്ത് ഡേറ്റ് കിട്ടണമെങ്കിൽ 1000 രൂപ കൊടുക്കണം, അതാരാ പറഞ്ഞത് എനിക്കോലെ കിട്ടണം, എന്ന് തെളിവ് വേണം, അതാര് വാങ്ങിച്ചു എന്ന് എനിക്കറിയണം. പേരിലൊക്കെ ദുരുപയോഗം ചെയ്യും. സ്റ്റേജുമ്മ കയറി വന്ന് മന്ത്രിക്ക് വേറെ നടക്കാൻ പോണ സമയത്ത് സ്റ്റേജുമ്മ കയറി വന്നിട്ട് സ്വകാര്യം വരെ നമുക്ക് പറയാൻ പറ്റും ഇറങ്ങിപ്പോടോന്ന്. ആ നേരത്തെ ആരെങ്കിലും വെച്ച് ഫോട്ടോ എടുപ്പിക്കും. എന്നിട്ട് ഇതാണ് ഫേസ്ബുക്കിൽ വിടുക. വളരെ അല്ലോ, സ്റ്റേജുമ്മ നിൽക്കുമ്പോൾ അടുത്തൊക്കെ പോയി നിൽക്കാൻ പറ്റുക പറഞ്ഞാൽ വലിയ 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 സ്ഥാനല്ലേ, എന്ത് സ്ഥാനം? തട്ടിപ്പ് നടത്തുന്ന മനുഷ്യന്മാർ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും അല്ലേ, എത്രയോ നല്ല ആളുകൾ. എൻ്റെ പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഞാൻ സമ്മതം കൊടുത്തവർ. വാളാണ്, നല്ല കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, നിങ്ങൾ ചെയ്തോളൂ. എനിക്ക് ഏതായാലും അതൊന്നും ചെയ്യാൻ പറ്റാറില്ല, ഞാനത് ഉപയോഗിക്കുന്നില്ല, നിങ്ങളത് ചെയ്തോളൂ. വാട്സപ്പ് അക്കൗണ്ടുകൾ ഒരുപാട് ആളുകൾ ഞാൻ അറിയാതെ ചെയ്യുന്നവരാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ദഅവത്ത് ചെയ്യാൻ ചെയ്തോളൂ, പക്ഷെ ഈ വാട്സപ്പ് അക്കൗണ്ടുകളൊക്കെ ചെല്ലുമ്പോൾ ഉസ്താദ് നടത്തുന്നതാണെന്ന് വിചാരിച്ച് എന്നോട് നിങ്ങൾക്ക് പറയാനുള്ളത് അതിൽ പറഞ്ഞു കൊടുക്കണ്ട, അത് ഞാൻ അറിയാതെ പോകും, ഞാനതറിയില്ല. എൻ്റെ പേരിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ഡേറ്റ് കിട്ടാൻ എത്ര പൈസ കൊടുത്ത ആള് ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലേ എന്ന് ഞാൻ തുറന്നു പറയാണ്. ഏതെങ്കിലും വാദനൊക്കെ ഞാനായിട്ട് എന്നോട് നേരിട്ട് പറഞ്ഞ് ഞാൻ എൻ്റെ മൊബൈലിൽ അത് ഡേറ്റ് കുറിച്ച് വെച്ചാലല്ലാതെ ഒരാൾക്കും അങ്ങനെ ഒരു സംഗതിയും കൊടുത്തിട്ടില്ല. അങ്ങനെ വല്ലതും ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഒരാൾക്കും കൊടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒരു ഫോൺ വിളിച്ചാൽ മതി. ഇപ്പൊ ഞാൻ കുറച്ചു കാലം ഫോൺ ഓഫ് ചെയ്ത് വെക്കാറാ പതിവ്. വിളിയോട് വിളിയായിട്ട് എൻ്റെ ചെവി വേദനയായി തുടങ്ങി. അപ്പം ഞാൻ ഓഫ് ചെയ്ത് വെക്കല. സൈലന്റ് ആക്കി വെച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കാൻ ബാധ്യസ്ഥനാണ്, പിന്നെ അങ്ങ് വെക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. അതിൽ വന്ന വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമേ. പിന്നെ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നിങ്ങൾ കരുതിയിരിക്കുക. പല ആളുകളും പല കേസുകളിലും വളരെ മോശപ്പെട്ട ബാക്ക്ഗ്രൗണ്ടുകളുള്ള ആളുകൾ ഈ രീതിയിൽ സയ്യിദന്മാരുടെയൊക്കെ പേര് ദുരുപയോഗം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഏതെങ്കിലും വിഷയം അബുദാബിയിൽ നടക്കുന്ന ക്ലാസ്സോ നാട്ടിലെ ക്ലാസ്സോ അതിനെ സംബന്ധിച്ചൊരു ഡിജിറ്റൽ ക്ലാസ്സൂടെ നമ്മുടെ റസാഖ് ബായൊക്കെ നടത്തുന്നുണ്ട്. വളരെ ഒരുപാട് സുഹൃത്തുക്കൾ പല കാര്യങ്ങളും നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള വിതരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിലൊന്നും ഉസ്താദിന് എന്തില്ല, ഒരു പങ്കുമില്ല, അതിൽ ഒരു ലാഭവിഹിതമോ ഒന്നുമേ ഞാൻ അതിൽ പറ്റുന്ന ആളല്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം എൻ്റെ പേരിൽ വന്നാൽ നിങ്ങൾ എന്നോട് പറയണം. അത് നാട്ടിൽ പോയിട്ട് നാട്ടിലത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും ചർച്ച ചെയ്യേണ്ട, എന്നോട് വന്ന് ചോദിക്കുക, എന്നോട് ചോദിക്കുക, ഇങ്ങനെയൊക്കെയാ വിഷയം, അത് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ. അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, പുറത്തു പോയി ചർച്ച ചെയ്താൽ ഞാനറിയില്ല.
അതുകൊണ്ട് ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, സെൽഫി ഫോട്ടോ എടുത്തിട്ട് മനുഷ്യൻ അഭിമാനം കൊള്ളുന്ന ഈ ഏർപ്പാട് അത് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് നിർത്തിവെക്കണം. അതിലെ ഫ്രോഡുകളായ ആളുകളെ നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഇത് പൊതുജനങ്ങളുടെ അറിവിലേക്ക് ഞാൻ അറിയിക്കുകയാണ്. അത് നിങ്ങൾ കഴിയുന്നത്ര നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഒരുപാട് പണ്ഡിതന്മാർ സമസ്തയുടെ ആലിമീങ്ങളുടെ പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ട്, വാത് പറയുന്ന ഉസ്താദുമാർ, അവർ ഉറങ്ങിക്കിടക്കണ നേരത്തെ ഓൻ പോയിട്ട് ഉറക്കം അടിച്ചിട്ട് സെൽഫി അടിക്കുക, ഉസ്താദിന്റെ കൂടെ ഉറങ്ങുകയാണ്. അപ്പൊ ഡേറ്റ് കിട്ടണമെങ്കിൽ ഇതാ വിളിച്ചോളൂ, എന്റെ പേരിൽ വിളിച്ചാൽ ഞാൻ ഡേറ്റ് ആക്കി തരാം. ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്ന മനുഷ്യന്മാർ നാട്ടിൽ ഒരുപാടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഉസ്താദുമാരും തങ്ങന്മാരും ഈ വിഷയം അറിയില്ല, പച്ചപ്പാവം അവർക്ക് പോലും അറിയില്ല എന്തൊക്കെയാണ് ഇതിൽ കൂടെ നടത്തിവിടുന്നത് എന്ന്. അപ്പൊ ഈ ഫോട്ടോ വെച്ചിട്ടുള്ള മനുഷ്യന്റെ ഈ ഷോ ഓഫ്, അതിന്റെ പേരിൽ നടക്കുന്ന സർവ്വ ഫ്രോഡുകളെയും നിങ്ങൾ തിരിച്ചറിയണം. എത്രയോ ആളുകൾ വളരെ നന്നായി ആത്മാർത്ഥമായി ചെയ്യുന്നവരുണ്ട് കേട്ടോ, അത് ഞാൻ മറച്ചു വെക്കുകയല്ല. ഒരുപാട് ആളുകൾ നന്മ മാത്രം ഉദ്ദേശിച്ച്, ഞാൻ അതിന് പൊരുത്തം കൊടുത്തിട്ടുണ്ട്, എനിക്കത് സമ്മതവുമാണ്, എന്റെ പേര് ആരെ പേരും കൊടുത്തോട്ടെ, ദഅവത്ത് ചെയ്യല്ലേ, അൽഹംദുലില്ലാ. അതിന്റെ പേരിൽ ഒരു കാശിന്റെ ഏർപ്പാട്, ഒരു പിരിവ്, ഉസ്താദ് പറഞ്ഞു ഇന്ന അതൊന്ന് ഞാൻ നേരിട്ട് നിങ്ങളോട് പറയല്ല, നിങ്ങളത് ചെയ്യരുതേ, ഞാൻ അറിയാത്തത് എന്റെ പേര് പറഞ്ഞു ഉസ്താദിന്റെ അമ്മായിന്റെ കുട്ടിയാന്ന് പറഞ്ഞ ഒരാളെ പിരിവടത്തിയിട്ടുണ്ട് മമ്പുറത്ത്. ഉസ്താദിന് അങ്ങനത്തെ ഒരു അമ്മായിന്റെ കുട്ടിയില്ല, ഉസ്താദിന്റെ എളാപ്പാന്റെ കുട്ടിയാന്ന് വേറെ, ഉസ്താദിനെ എളാപ്പന്നല്ലേ, പിന്നെ എങ്ങനെ എളാപ്പാന്റെ കുട്ടിയാണ്? അങ്ങനെ ബസ്സിന് കാശില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ നേരിട്ട് എന്നെ അറിയിക്കണേ. ദയവ് ചെയ്തിട്ട് അത്തരം തട്ടിപ്പുകളൊന്നും പെട്ടുപോകണ്ട. അത് ഞാൻ സാന്ദർഭികമായി നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ അമല് ചെയ്യാനും ആത്മാർത്ഥമായി പണിയെടുക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. സർവ്വ തട്ടിപ്പും ഫ്രോഡും ചെയ്യുന്ന മനുഷ്യന്മാർക്കൊക്കെ അള്ളാഹു സൽബോധം കൊടുത്ത് നല്ല ബുദ്ധി കൊടുത്ത് നന്മയിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إنا جعلنا ما على الأرض زينة لها لنبلوهم أيهم أحسن عملا وإنا لجاعلون ما عليها صعيدا جرزا. صدق الله مولانا العلي العظيم. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിന്റെ ഹവൻ മുതാ, നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു സ്വഭാവവും പിശുക്കും മനുഷ്യൻ സ്വയം പൊങ്ങുന്ന ഏർപ്പാടും, ആ SP ഏർപ്പാടെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ മനുഷ്യന്മാർ നിർത്തിവെക്കണം. നാശങ്ങളാണ് ഇതിലൊക്കെ, ഫളീഹത്താണ്. ഇങ്ങനെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഫ്രോഡ് മാനക്കേടായി പോയാൽ ഈ മനുഷ്യന്മാർ മുഴുവൻ അറിയും. അതാണ് പണ്ഡിതന്മാരുമായ അവരുടെ കൂടെ നടക്കുക, ഡ്രൈവറായിട്ട് നടക്കുക, കൂടെ ചെല്ലുക, കൂടെയുള്ള പിക്ചർ എടുത്തിട്ടൊക്കെ പരസ്യമായ ഒരു അഭിമാനം കിട്ടുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് മുഹലിക്കാത്തുൻ, നശിപ്പിക്കുന്നവയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ വരുന്ന നാശം ഈ ഉയർന്നതിനനുസരിച്ചുള്ള ആഴത്തിലായിരിക്കും താഴേക്ക് വീഴുക. അതുകൊണ്ട് ആരും ഷോ ഓഫ് ചെയ്യരുത്. അവനവന്റെ നിഅമത്തുകൾ, അവനവൻ അള്ളാഹു തന്ന ഖൈറുകൾ ഉക്തുമു അല്ലേ, ഇസ്തഈനു അലാ ഖളാഇ ഹവായിജികും കിത്മാൻ, നിങ്ങൾക്ക് തന്ന ചില നിഅമത്തുകൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് സഹായം തേടണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ സൗകര്യങ്ങളോ നിങ്ങളുടെ കാര്യങ്ങളോ എല്ലാം എന്ത് ചെയ്യണ്ട, വിളിച്ചു പറയണ്ട, ചിലതൊക്കെ മറച്ചു വെച്ചോളൂ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്ന് എഴുന്നേറ്റ് സ്വലാത്തില്ലല്ലേ? സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.